നമസ്കാരം. നമ്മളിപ്പോൾ കലാപങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ബംഗ്ലാദേശിൽ നടന്ന കലാപത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അത് സംസാരിച്ച് കഴിയുന്നതിന് മുൻപ് തന്നെ ഇതാ മറ്റൊരു കലാപത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് മറ്റെങ്ങും നിന്നുമല്ല നമ്മൾ കേൾക്കുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന പേരിൽ ഒരു കാലത്ത് ലോകം അടക്കി ഭരിച്ചിരുന്ന, ലോകത്തിൻ്റെ ഒരു മിനിയേച്ചർ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നാടുണ്ട്. ആ നാടാണ് യു കെ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും വെയിൽസും നോർത്തേൺ അയർലൻഡും കൂടി ചേരുമ്പോഴാണ് നമ്മളതിനെ യുണൈറ്റഡ് കിങ്ഡം അഥവാ യു കെ എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഈ യു കെയിലേക്ക് തൊഴിൽ തേടി നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. യു കെയിലുള്ള ഈ ആളുകൾ നമുക്കെല്ലാം വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ ഇങ്ങനെ കുടിയേറി എത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, തൊഴിലിന് വേണ്ടിയിട്ട്, സ്ഥിരവാസത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ധാരാളം ആളുകൾ ലണ്ടനിൽ കുടിയേറി എത്തിയിട്ടുണ്ട്. കാരണം ലോകത്തിന്റെ ഒട്ടുമുക്കാലും ഭാഗങ്ങൾ ഒരു കാലത്ത് അടക്കി ഭരിച്ചിരുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഈ ബ്രിട്ടീഷ് രാജ്ഞിയുടെ പ്രജകളാണ് ആ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നവർ. പല രാജ്യങ്ങളും കാലാന്തരത്തിൽ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഇപ്പോഴും ബ്രിട്ടനിൽ താമസിക്കുന്ന വിവിധ രാജ്യങ്ങളിൽപ്പെട്ട ആളുകൾ അവിടെയുണ്ട്. അവർ വംശജരാണ്, അതാത് രാജ്യത്ത് വംശജർ. ഇപ്പൊ ഇന്ത്യക്കാരാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വംശജരാണ്. അത്തരത്തിൽ അവിടെ കുടിയേറി പാർത്തൊരാളുടെ പിന്മുറക്കാരനായ ഋഷി സുനാക്കായിരുന്നു കഴിഞ്ഞ മാസം വരെ ലണ്ടനിൽ പ്രധാനമന്ത്രി പദവിയിലിരുന്നയാൾ. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, തനത് ബ്രിട്ടീഷുകാരുടെ മനസ്സിലുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു വികാരം എന്തായിരിക്കും? കുടിയേറി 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 തങ്ങളുടെ സാമ്രാജ്യം മുഴുവനും അവർ കൊണ്ടുപോകുന്നു. ഇത് തീവ്രമായ ഒരു വലതുപക്ഷ വ്യതിയാനത്തിന് കാരണമാകുന്നു. പഴയ കാലത്ത് നമ്മുടെ മഹാരാഷ്ട്രയിലും ഇടയ്ക്കൊക്കെ തമിഴ്നാട്ടിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു ചിന്താഗതിയുണ്ടല്ലോ, മണ്ണിൻ്റെ മക്കൾ വാദം. ഞങ്ങൾ കഴിഞ്ഞിട്ട് മതി ഈ നാട്ടിൽ ജനിച്ച് ജീവിച്ച്, അല്ലെങ്കിൽ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന യഥാർത്ഥ ജനതയായ ഞങ്ങൾക്ക് കിട്ടാത്ത പല അവകാശങ്ങളും വന്നു കയറുന്ന ആളുകൾ അനുഭവിക്കുന്നു. അവർക്ക് തൊഴിൽ സാധ്യതകളുണ്ട്, അവർക്ക് വിദ്യാഭ്യാസ സാധ്യതകളുണ്ട്, അവർക്ക് ഗവൺമെന്റിന്റെ ഭരണ രംഗങ്ങളിൽ എത്തിപ്പെടാൻ സാധിക്കുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരായിട്ടുള്ള ഞങ്ങൾക്ക് ഇതൊന്നും ലഭിക്കുന്നില്ല. അതിന് കാരണം എന്താണ്? ഈ കുടിയേറ്റം എന്ന് പറയുന്നത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കുടിയേറ്റ ജനത ഇവിടെ വന്ന് താമസിക്കുന്നു, അവർ അവരുടേതായ രീതിയിൽ വളർച്ച നേടുന്നു, നമുക്കൊന്നും നേടുവാൻ സാധിക്കുന്നില്ല എന്ന ഒരു ചിന്താഗതി ബ്രിട്ടനിലെ ശരാശരി ജനതയുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിൽ, ആഴത്തിൽ പതിപ്പിക്കുന്നതിൽ ഈ കുടിയേറ്റ വിരുദ്ധ ശക്തികൾ വിജയിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഈ കലാപം എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി ആ ജനതയുടെ മനസ്സിലുണ്ടാകാനുള്ള സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ നാട് നമുക്കറിയാം, നമ്മുടെ കേരള നാടാണ്. നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികൾ ധാരാളമുണ്ട്. നമ്മൾ മുൻപ് അവരെ വിളിച്ചിരുന്നത് അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നാണ്, ഇപ്പോൾ അതിഥി തൊഴിലാളികൾ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ വീടിനടുത്ത് താമസിക്കുന്ന, തൊഴിൽ തേടി ഇവിടെ എത്തിയ ആളുകൾ കാലാന്തരത്തിൽ നമ്മളെക്കാൾ മെച്ചപ്പെട്ട സുഖ സൗകര്യങ്ങളോടുകൂടി, ജീവിത എന്താണ് കാഴ്ചപ്പാടോടുകൂടി വലിയ മെച്ചപ്പെട്ട രീതിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അവരുടെ ഒപ്പം എത്താൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊരു വിദ്വേഷം ഉണ്ടാവും. അവരെക്കാൾ മുകളിലാണ് നമ്മളെങ്കിലോ നമുക്ക് വലിയ വിദ്വേഷമോ വിരോധമോ തോന്നില്ല. എന്നാൽ അങ്ങനെ വരുന്ന ഈ അന്യ സംസ്ഥാന അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ നാളെ ഒരു കാലത്ത് നമ്മുടെ ജനപ്രതിനിധിയാവുകയും മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആവുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും തോന്നുക? അതേ ചിന്താഗതി തന്നെയാണ് ഈ ബ്രിട്ടനിലെ യാഥാസ്ഥിതികരായ ജനതയുടെ ഇടയിലും പ്രചരിച്ചത്. മാത്രമല്ല, അത്തരത്തിലുള്ള പ്രചരണം എന്ന് പറയുന്നത് സത്യമാണ്, ഇത് ശരിയാണ്, ഇത് ശരിയാണ് എന്ന് ആക്കം കൂട്ടുന്ന ചില സംഭവ വികാസങ്ങളുമൊക്കെ ബ്രിട്ടനിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ ബ്രിട്ടൻ അല്ലെങ്കിൽ യു കെ എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിന്റെ ഒരു ചെറിയ പതിപ്പാണ്. കാരണം ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നും കുടിയേറി എത്തിയ ആളുകൾ ബ്രിട്ടനിൽ ധാരാളമുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്തിയവരുണ്ട്, തൊഴിലിന് വേണ്ടി എത്തിയവരുണ്ട്. പക്ഷെ അവർക്ക് എപ്പോഴും അവരുടെ മാതൃരാജ്യത്തോട് ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നു ലോകത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ബെസ്റ്റ് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന എന്താണ്? ആ ഈ പറയുന്ന ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ഉണ്ടാകുന്നു. അപ്പോൾ പാലസ്തീനെ അനുകൂലിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? പാലസ്തീൻ അനുകൂലമായിട്ടൊരു പ്രകടനം നടത്തും. എവിടെയാണ് നടത്തുക? ലണ്ടനിൽ നടത്തും. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഇസ്രായേലിന് അനുകൂലമായിട്ട് ലണ്ടനിൽ ഒരു പ്രകടനം നടത്തും. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ പ്രതിഷേധമുണ്ടാകുമ്പോൾ, അല്ലെ പ്രശ്നം ഉണ്ടാകുമ്പോഴോ, ഇറാനിയൻ വംശത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന അവിടെ തൊഴിൽ ചെയ്യുന്ന ഇറാനിയൻ വംശത്തിൽപ്പെട്ടവർ അവിടെ ഇറാൻ അനുകൂലമായിട്ടൊരു പ്രകടനം നടത്തും. റഷ്യയും ഉക്രൈനും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ ഉക്രൈൻ അനുകൂലമായിട്ട് ലണ്ടനിൽ പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവും. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ സംഭവിച്ചെന്താണ്? നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായപ്പോൾ ബംഗ്ലാദേശിൽ പ്രസിഡന്റിനെ അനുകൂലിക്കുന്നവരും പ്രസിഡന്റിനെ എതിർക്കുന്നതുമായിട്ടുള്ള ആളുകളുണ്ട്. അതേപോലെ ഈ ബ്രിട്ടനിൽ അല്ലെങ്കിൽ യു കെയിൽ ഉണ്ടായിരുന്ന ഈ പ്രസിഡന്റ്, അതായത് നമ്മുടെ ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്ന ആൾക്കാരും എതിർക്കുന്ന ആൾക്കാരും വെവ്വേറെ പ്രതിഷേധങ്ങൾ നടത്തുകയും അതൊരു സംഘർഷത്തിന് കാരണമാവുകയും ലാത്തിചാർജ് ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. റുമേനിയയിൽ ഇതേപോലെ പ്രശ്നമുണ്ടായപ്പോൾ, ആഭ്യന്തര കലഹമുണ്ടായപ്പോൾ റുമേനിയയിലെ കുടിയേറ്റ ജനത ഈ ലണ്ടനിലുള്ള ആൾക്കാർ എന്ത് ചെയ്തു? അവർ ലണ്ടനിലെ തെരുവുകളിൽ പരസ്പരം അങ്ങോട്ട് ഏറ്റുമുട്ടി. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഒരു പോരിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നാടായ ലണ്ടനിൽ നിങ്ങൾ എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന രീതിയിൽ അവിടെയുള്ള ചില വലതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകൾ എന്ത് ചെയ്തു? ചെറിയ ചെറിയ ആ വീഡിയോകളും അതേപോലെ അവരുടേതായിട്ടുള്ള ചില ലേഖനങ്ങളും ഒക്കെ എഴുതി വിടാൻ തുടങ്ങി. ഇത്തരത്തിലുള്ള ലേഖനങ്ങളും മറ്റേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എന്ത് ചെയ്യാൻ തുടങ്ങി? പ്രചരിക്കാൻ തുടങ്ങി. അപ്പോൾ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മുടെ അല്പം മുമ്പ് പറഞ്ഞ പോലെ അതിഥി തൊഴിലാളി നമ്മുടെ നാട്ടിൽ വന്നാൽ ഉണ്ടാകുന്ന ആ ഭവിഷ്യത്തില്ലേ, അതിനെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് ആളുകൾ പോകുന്നു. അപ്പൊ അങ്ങനെ ഒരു ആക്കം വരുമ്പോൾ എന്താണ് അവർക്ക് തന്നെ തോന്നുന്നു, ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നും തൊഴിലിനായിട്ടും വിദ്യാഭ്യാസത്തിനായിട്ടും എത്തിയ ആളുകൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളെ ഇവിടെയുള്ള പോലീസ് കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല.
അങ്ങനെ ആ പോലീസിന്റെ രീതി ശരിയല്ല എന്ന് ആലോചിച്ചുകൊണ്ട് ബ്രിട്ടനിലെ തനതായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്തു? അവരൊരു പ്രതിഷേധം അങ്ങോട്ട് നടത്തി. എന്നാൽ ഈ പ്രതിഷേധത്തെ എന്ത് ചെയ്തു? പോലീസ് നല്ല രീതിയിൽ ലാത്തിചാർജ് ചെയ്തു. അപ്പോൾ അത് മറ്റൊരു വാദമുഖത്തിന് കാരണമാവുകയാണ്. അതായത് പോലീസ് ഡബിൾ സ്റ്റാൻഡേർഡാണ് എടുക്കുന്നത്. അതായത് two tier law and order ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കുടിയേറ്റക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നയം. കാര്യം എന്താണ്? ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾക്ക് വോട്ടാണ് വേണ്ടത്. അവരതുകൊണ്ട് കുടിയേറ്റക്കാരെന്ത് ചെയ്യാണ്? പ്രോത്സാഹിപ്പിക്കുന്നു. അല്ലെങ്കിൽ കുടിയേറ്റക്കാർക്ക് അല്ലെങ്കിൽ കുടിയേറി വന്നിരിക്കുന്ന വിവിധ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള തനത് ബ്രിട്ടീഷുകാരല്ലാത്ത ആൾക്കാർക്ക് അവരെന്ത് ചെയ്യുന്നു? ഫേവർ ചെയ്തു കൊടുക്കുന്നു. അതിന്റെ പരിണത ഫലമാണ് ബ്രിട്ടനിലെ പാർലമെന്റ് അംഗങ്ങളിൽ അൻപത് ശതമാനത്തോളം എന്താണ് ബ്രിട്ടീഷുകാരല്ലാത്ത, ബ്രിട്ടീഷ് വംശജരല്ലാത്ത ആളുകളാണ് ഇരിക്കുന്നതെന്നും അതിന്റെ പരിണിത ഫലമായിട്ടാണ് ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനാക്കിനെ പോലെയുള്ള ആളുകൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദത്തിലെത്തിയതും എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ അവിടെ പ്രചരിച്ചു. അപ്പൊ നമ്മള് ഈ അഡോൾഫ് ഹിറ്റ്ലറുടെ പോലെ എന്താണ് ആര്യൻ വംശവാദം എന്നൊക്കെ പറയുന്ന പോലെ അവിടെയും ഉണ്ട് ഇതേപോലെയുള്ള വാദങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ. ടോമി സ്റ്റമേഴ്സൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള തീവ്ര വലതുപക്ഷ വ്യതിയാനമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങി? ഇത് ഏറ്റുപിടിച്ച് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, എന്തെന്നറിയാവോ? നല്ല കാര്യങ്ങൾ മോശം കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ആദ്യം പ്രചരിക്കുന്നതാണ്, മോശം കാര്യങ്ങളായിരിക്കും പ്രചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ എന്താണ്, അത് ശരിയാണ്, അത് ശരിയാണെന്ന ചിന്ത പലർക്കും ഉണ്ടാകാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് ഈ കുടിയേറ്റ ജനത എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണത്തിലും ബ്രിട്ടീഷ് സാമ്പത്തിക രംഗത്തും ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്തും തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും എന്താണ് കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നതായിട്ടും തനത് ബ്രിട്ടീഷുകാർക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല, തൊഴിലവസരങ്ങൾ പോലും കിട്ടുന്നില്ല. അതായത് അവിടെയുള്ള ബ്രിട്ടീഷുകാരും ചെയ്യുന്ന തൊഴിൽ അതിനേക്കാൾ കുറഞ്ഞ കൂലിക്ക് ചെയ്യാനായിട്ട് ആൾ വരുന്നു. നമ്മുടെ നാട്ടിൽ മൈക്കാട് പണിക്കും മേശരി പണിക്കും ബംഗാളികൾ വരുന്നു. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന അതേ രീതിയിലുള്ള സാഹചര്യം അവിടെ ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള വൻ പ്രചരണങ്ങൾ ഉണ്ടാകുന്നു. ഇതേ തുടർന്ന് ഒരു ആന്റി ഇമ്മിഗ്രൻസ് എന്താണ് ഒരു ഫീലിങ്സ് അവിടെയുള്ള ജനതയുടെ ഇടയിൽ ഉണ്ടാവുകയും അവർ ഈ കുടിയേറ്റത്തെ എതിർത്തുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങളിലോട്ട് കടക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് അവിടെ എത്തിച്ചേരുന്ന ജനത അവരുടെ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന സംഭവങ്ങളുടെ ഭാഗമായിട്ട് അവിടെ എന്താണ് പ്രതിഷേധങ്ങൾ നടത്തുന്നു, പ്രൊട്ടസ്റ്റുകൾ നടത്തുന്നു. ഈ പ്രൊട്ടസ്റ്റുകൾ പലപ്പോഴും അക്രമാസക്തമാകുന്നു. അപ്പോൾ അവിടെയുള്ള ജനതയ്ക്ക് തോന്നലുണ്ടാകാൻ തുടങ്ങി, എന്താണ് അവരവരുടെ രാജ്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇവിടെ വന്ന് കിടന്ന് ഇവന്മാർ എന്തിനാണ് പ്രതിഷേധം നടത്തുന്നത്? അതായത് ഇപ്പൊ നമ്മൾ നോക്കുന്നു, ഇപ്പൊ യു പിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി, യു പിയിൽ പ്രശ്നം ഉണ്ടാകുന്നിടത്ത് യു പിയിൽ നിന്ന് ഇവിടെ തൊഴിലിനെത്തിയ ആൾക്കാർ ഇവിടെ പ്രതിഷേധം നടത്തുമ്പോൾ നമുക്ക് തോന്നാറില്ല. അപ്പൊ അതേപോലെ ആ ചിന്താഗതി അവിടെയും ഉണ്ടാകാൻ തുടങ്ങി. അത് പതുക്കെ പതുക്കെ എന്താണെന്ന് അറിയാം, വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അവിടെയുള്ള ഒരു ചെറിയ ഒരു സ്കൂളിലെ ഒരു ആക്രമണം നടക്കുന്നത്. ഒരു പതിനേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു വിദ്യാർത്ഥി അവിടെ അതിക്രമിച്ച് കടക്കുകയും മൂന്ന് കുട്ടികളെ, അതായത് ആറ് വയസ്സിനും ഒൻപത് വയസ്സിനും ഒക്കെ ഇടയിൽ പ്രായമുള്ള മൂന്ന് കുട്ടികളെ കൊല്ലുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കൊലപാതക വാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ്, ഈ പറയുന്ന കുടിയേറ്റ വിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് മറ്റൊരു വാർത്ത, തെറ്റായ വാർത്ത പ്രചരിക്കുകയാണ്.
അതായത് അലി അൽ ഷെക്കാത്തി എന്ന് പറയുന്ന രണ്ടാഴ്ച മുമ്പ് മാത്രം ഈ യു കെയിലേക്ക് കുടിയേറിയെത്തിയ ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ് ഇത് ചെയ്തത് എന്ന രീതിയിൽ ഒരു തെറ്റായ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു. ഇതോടുകൂടി എന്താണ്, ഈ ആന്റി മുസ്ലിം ഫീലിങ്സ് വെച്ച് പുലർത്തുന്ന ചില തീവ്ര സംഘടനകളുണ്ട്. അവർ ഈ പ്രതിഷേധത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും അവിടെ മൊത്തം കലാപകലുഷിതമാകുന്ന രീതിയിലേക്ക് വരികയും മോസ്കുകൾ ആക്രമിക്കപ്പെടുകയും ചെയ്യും. ഈ അറ എന്താണ് ഈ കൊലപാതകം നടത്തിയ ആളുടെ വിവരങ്ങൾ ഗവൺമെന്റ് യഥാസമയം പുറത്തു വിടാതിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു റൂമർ പുറത്തു വരുന്നത്. അതേ തുടർന്ന് ഗവൺമെന്റ് ഈ വാർത്ത പുറത്തുവിടാനായിട്ട് എന്താണ് നിർബന്ധിതമാവുകയാണ്. അങ്ങനെ കലാപം പടർന്നു പിടിക്കുന്നു. തെറ്റായ വാർത്തയല്ലേ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചത്. ഇത് ലോകം മൊത്തം എത്തിയ ആൾക്കാരെന്താണ്, തെറ്റ് ആദ്യം സഞ്ചരിക്കും, ശരി ഏറ്റവും പുറകെ വരികയുള്ളൂ എന്ന് പറയുന്ന പോലെ ഈ തെറ്റായ വാർത്ത ലോകം മുഴുവൻ എന്താണ് വിശ്വസിച്ചു തുടങ്ങി. ആ ഘട്ടത്തിൽ അത് തിരുത്തേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയായതുകൊണ്ടെന്താണ്, നമ്മുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടല്ലോ, കീർ സ്റ്റാമറിനെ പോലുള്ള ആൾക്കാരല്ലേ, അവരെന്ത് ചെയ്തു? അവർ യഥാർത്ഥ വിവരം പുറത്തുവിട്ടു. അതായത് റുവാണ്ടയിൽ നിന്ന് കുടിയേറി ലണ്ടനിൽ അല്ലെങ്കിൽ ബ്രിട്ടനിൽ പാർത്ത ദമ്പതികളുണ്ട്. അവരുടെ മകൻ ഒരു പതിനേഴ് വയസ്സുള്ള ഒരു പയ്യൻ, അവന്റെ പേരാണ് ആക്സൽ മൊക്വാന റുഡു കുബാന എന്നാണ് പേര്. പേരൊക്കെ ഇച്ചിരി നീട്ടുള്ള പേരല്ല, റുവാണ്ടക്കാരനെന്ന് ഓർത്താൽ മതി. റുവാണ്ടക്കാരനായ ഒരു പതിനേഴ് വയസ്സുകാരനാണ് ഇത് ചെയ്തത്. ആ മുസ്ലിം ചെറുപ്പക്കാരനല്ല, അത് തെറ്റായ വാർത്തയാണ് എന്ന് ഈ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തു. പക്ഷെ അപ്പോഴേക്കും എന്താണ്, സമയം വൈകിയിരുന്നു. ഈ പ്രചരണം എല്ലാം അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ എന്തായി, ഈ മുസ്ലിം വിരുദ്ധ വികാരങ്ങളും അതേപോലെ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളും ഒക്കെ ആയിട്ട് ഈ ബ്രിട്ടനിലെ പല തെരുവുകളിലും അക്രമം അരങ്ങേറുകയും കുടിയേറിയെത്തിയ ജനതയ്ക്ക് അത് ഭീഷണിയായി മാറുകയും പലപ്പോഴും ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതോടുകൂടി ഈ കുടിയേറ്റം നടത്തി ലണ്ടനിലെത്തിയ ആളുകൾ എന്ത് ചെയ്തു? അവരും സംഘടിച്ചു. അവരും സംഘടിച്ച് എതിർ പ്രതിഷേധങ്ങൾ നടത്തി. അങ്ങനെ ഈ രണ്ട് പ്രതിഷേധക്കാരും പരസ്പരം കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം രൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. ഇത് തടയുവാനായിട്ട് പലപ്പോഴും പോലീസ് പരാജയപ്പെടുന്നു. അൻപത്തിമൂന്നോളം പോലീസുകാർക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇതുപോലെയുള്ള അക്രമത്തിൽ എന്ത് ചെയ്തു, പരിക്ക് പറ്റുകയുണ്ടായി എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ കുടിയേറ്റം എന്ന് പറയുന്നത് ഓരോ രാജ്യവും വളരെ ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയം എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ കുടിയേറി മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? അവിടെ കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ കിട്ടുന്നു, അല്ലെങ്കിൽ തൊഴിൽ സാധ്യതയുണ്ട്, വിദ്യാഭ്യാസമുള്ള സാധ്യതയുണ്ട് എന്നുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പക്ഷെ അങ്ങനെ കൂടുതൽ ആളുകൾ ഒരു രാജ്യത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാകും. ആ നെഗറ്റീവ് ഫീലിംഗ് എന്തെന്ന് വെച്ചാൽ പുതിയതായിട്ട് അവിടെ കുടിയേറിയെത്തുന്ന ആളുകൾ ആ നാട്ടിലുള്ള ആളുകളുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതെയാക്കും. ജോബ് മാർക്കറ്റിൽ കുറഞ്ഞ ജോലിക്ക് അല്ലെ കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുവാൻ കൂടുതൽ ആളുകൾ ലഭിക്കുമ്പോൾ ആ നാട്ടിലുള്ള ആളുകൾക്കാണ് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്ത വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന കുഴപ്പങ്ങളെല്ലാം ഉണ്ടാകും. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിയാൽ അമേരിക്കയിലും മെക്സിക്കോ എന്നാണ് മെക്സിക്കൻ മതിൽ എന്ന് പറഞ്ഞൊരു സംവിധാനം വന്നിട്ടുണ്ട്. അതായത് അമേരിക്കയിലേക്ക് കുടിയേറിയ ആൾക്കാർ എത്തുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് അത്. ഇതേപോലെ റോഹിംഗ്യ എന്ന് പറഞ്ഞിട്ടുള്ള മ്യാൻമാറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്തെ ആൾക്കാരുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്നാണ് വിളിക്കുന്നത്. അവർ ആ രാജ്യത്തും ഈ രാജ്യത്തും ഇല്ല എന്ന രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ കുടിയേറ്റം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. കുടിയേറി ചെല്ലുന്നവൻ അവന്റെ ജീവിതം കരുപ്പിടിപ്പിക്കുക അല്ലെങ്കിൽ അവന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക, ഒരു മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ ചെല്ലുമ്പോൾ അവനെ സ്വീകരിക്കുവാനായിട്ട് ആ രാജ്യത്തിനും അതേ മനസ്സ് തന്നെയാണ് ഉണ്ടാവേണ്ടത്. നേരെ മറിച്ച് അവൻ ചെല്ലുന്ന രാജ്യത്തെ ജനത അവനെ കാണുന്നത് ആ നാട്ടിലെ ജനതയുടെ അവസരം തല്ലിക്കെടുത്തുവാനും അവരുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതെയാക്കുവാനും വരുന്ന ഒരു ശത്രുവായിട്ട് കണ്ടു കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ കുടിയേറ്റം എന്ന് പറയുന്നത് ഗവൺമെന്റ് വ്യക്തമായൊരു നയം രൂപീകരിച്ച് കൃത്യമായ ഇടവേളകളിൽ അതിന് മാറ്റങ്ങളെല്ലാം വരുത്തി തനത് ദേശത്തെ ജനതയെ യഥാർത്ഥ രീതിയിൽ ബോധവൽക്കരിച്ച് ചെയ്യേണ്ടതാണ് എന്നാണ് ഈ സംഭവങ്ങൾ നമ്മൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ യു കെയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.